പാലാ കടപ്പാട്ടൂർ ശ്രീ മഹാദേവക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തരുടെ തിരക്കേറുന്നു. ദീർഘദൂര യാത്രികരായ അയ്യപ്പ ഭക്തർക്കു വേണ്ട എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി തന്നെ നൽകുവാൻ ദേവസ്വം ഊന്നൽ നൽകുന്നു. മാത്രമല്ല തത്വമസി എന്ന അന്നദാന പദ്ധതിയിലൂടെ തീർത്ഥാടന കാലയളവിൽ അന്നദാനം നൽകുന്നു.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തൃക്കടപ്പാട്ടൂരപ്പന്റെ ചൈതന്യവും പ്രകൃതിദത്ത സൗകര്യങ്ങളാലും ക്ഷേത്ര ആരംഭകാലം മുതൽ ശബരിമല തീർത്ഥാടകർ ഇവിടം അവരുടെ പ്രിയപ്പെട്ട ഇടത്താവളമാക്കി മാറ്റി. വിശ്വമോഹനം എന്ന പേര് നൽകിയിരിക്കുന്ന ഈ തീർത്ഥാടന കാലയളവിൽ വ്രതശുദ്ധിയുടെ പവിത്രതയ്ക്ക് പ്രാധാന്യം നൽകുകയെന്നതാണ് ദേവസ്വത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രികരായ അയ്യപ്പഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി തന്നെ നൽകുവാൻ ദേവസ്വം ഊന്നൽ നൽകുന്നു.
വളരെ ഒന്നാം തീയതി മുതൽ വളരെ നല്ല രീതിയിൽ ഇവിടെ നടക്കുകയാണ്. എല്ലാ വർഷത്തെയും പോലെ തന്നെ എല്ലാ അയ്യപ്പന്മാർക്കും ഇവിടെ വന്നാൽ വിശപ്പടക്കി പോകാൻ ഉള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. രാവിലെ കാപ്പിയുണ്ട്. കൂടാതെ രാവിലെ ഒമ്പതര മുതൽ ഏതാണ്ട് വൈകുന്നേരം ഒമ്പതര വരെ അന്നദാന പദ്ധതി നടക്കുന്നു. രാവിലെ തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം, നൂറുകണക്കിന് അയ്യപ്പന്മാർ ഈ അന്നദാനം കഴിക്കാൻ വേണ്ടി നമ്മുടെ ഈ സന്നിധാനത്തുണ്ട്. ഇത് ഏറ്റവും നല്ല രീതിയിലാണ് ഇക്കൊല്ലവും എല്ലാ വർഷത്തെയും പോലെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് നമുക്കറിയാം, കുറേ കൂടെ ദിവസങ്ങൾ കഴിയുമ്പോൾ തിരക്ക് കൂടും. അപ്പോൾ ആ തിരക്ക് കൂടുമ്പോഴും കൂടുതൽ ആളുകൾ ഇതിൻ്റെ അകത്ത് സഹകരിച്ചുകൊണ്ട് ഇവിടെ വരുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും സംതൃപ്തിയോടെ സന്തോഷത്തോടു കൂടി മടങ്ങാൻ ഉള്ള സാഹചര്യമാണ് ദേവസ്വം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
മാത്രമല്ല അന്നദാന മാഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടെയും തത്വമസി എന്ന അന്നദാന പദ്ധതിയിലൂടെ തീർത്ഥാടന കാലയളവിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി മുതൽക്കും അന്നദാനം നൽകുന്നു. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ദേവപ്രസാദങ്ങളായ അരവണയും അപ്പവും ഇവിടെ ലഭിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ ക്ഷേത്രത്തെ സർക്കാർ ഔദ്യോഗിക ഇടത്താവളമായി പ്രഖ്യാപിച്ചത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ആവശ്യമായ സഹായങ്ങൾ സർക്കാർ തലത്തിൽ ലഭ്യമല്ലെങ്കിലും തീർത്ഥാടകർക്കായി ആയുർവേദ, ഹോമിയോ, അലോപ്പതി ഡിസ്പെൻസറികളും ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് സേവനവും പോലീസ് സേവനവും അനുവദിച്ചിട്ടുണ്ട്. I four U news, Pala.